രാവിലെ നടക്കാൻ പോയതാണേ. ഇതാ ഈ വളവിൻ്റെ അപ്പുറത്തെത്തുമ്പോൾ ഒരു സ്കൂൾ ബസ് ഇങ്ങനെ പതുക്കെ കടന്നു പോകുന്നുണ്ട്. അതിനകത്തേക്ക് നോക്കുമ്പോൾ കുറേ കുട്ടികളുണ്ട്. എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെന്നാണ് തോന്നുന്നത്. ടൈയൊക്കെ കെട്ടി നല്ല യൂണിഫോമൊക്കെ ഇട്ട കുട്ടികളാണ്. പക്ഷേ ഞാൻ നോക്കുന്ന സമയത്ത് ഏതാനും കുട്ടികൾ ബസ്സിൻ്റെ കമ്പിയിലൊക്കെ തല ചായ്ച്ച് നല്ല ഉറക്കം. അപ്പം ഞാൻ ആലോചിച്ചു, ഈ രാവിലെ എന്തുകൊണ്ടാണ് ഈ കുട്ടികളിങ്ങനെ ഉറങ്ങുന്നത്? ഈ പുറത്തെ കാഴ്ചകളൊന്നും കാണാതെ, പരസ്പരം കളിച്ചിരികളില്ലാതെ, വർത്തമാനം പറയാതെ ഈ മക്കളെ ആരാണ് ഇങ്ങനെ ഉറക്കുന്നത്? ഞാൻ ആലോചിച്ചത്, പണ്ട് കരളായി ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആറേഴ് കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. ഒരു പടയുണ്ടാവും ഞങ്ങളുടെ കൂടെ. പരസ്പരം കളിച്ചും ചിരിച്ചും പിണങ്ങിയും മിണങ്ങിയും പാട്ടുപാടിയും ചോറ്റുപാത്രത്തിൽ താളം പിടിച്ച് നടന്നിരുന്നൊരു കാലം. ഇതൊക്കെ നഷ്ടപ്പെട്ട് ഈ കുട്ടികൾ ഇങ്ങനെ ഉറങ്ങി രാവിലെ എങ്ങോട്ടാ പോകുന്നത്? ആരാണ് ഇവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്? ഒരുപക്ഷേ അതിരാവിലെ മാതാപിതാക്കൾ വിളിച്ചുണർത്തി ട്യൂഷന് പറഞ്ഞയക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ഹോംവർക്ക് ഒരുപാട് ചെയ്തു തീർക്കാനുള്ളതിൻ്റെ കാരണം കൊണ്ട് രാത്രി ഉറക്കം വിളിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ മക്കൾക്ക് കിട്ടേണ്ട എട്ട് മണിക്കൂറും പത്ത് മണിക്കൂറും ഉറക്കം അവർക്ക് കിട്ടുന്നുണ്ടോ? ആരാണ് ഈ മക്കളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്?